മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരി മാധവിക്കുട്ടിയുടെ ചെറുകഥകളിലൊന്നായ സ്വയംവരം മനുഷ്യജീവിതത്തിലെ ദുരന്തപരമായ രംഗങ്ങളാണ് വരച്ചു കാട്ടുന്നത്. ഈ കഥ ഒരു മാനസിക അസ്വാസ്ഥ്യം അനുഭവിക്കുന്ന വൃദ്ധയായ സ്ത്രീയുടെ ജീവിതത്തിലെ സങ്കീർണതകളും സാമൂഹികമായി അവഗണിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ ദുരവസ്ഥയും അതിന്റെ ദുരന്തപരമായ അന്ത്യവും വിവരിക്കുന്നു. കഥയിലെ പ്രധാന കഥാപാത്രം ഒരു വൃദ്ധ. അവൾ താൻ അവന്തി രാജകുമാരിയാണ് എന്ന് വിശ്വസിക്കുന്ന മാനസിക അവസ്ഥയിലാണ് ജീവിക്കുന്നത്. ഒരു പാർക്കിൽ അവളുടെ ജീവിതത്തിന്റെ ദിവസങ്ങൾ പോകുന്നു. അവളുടെ മകന്റെ ഭാര്യ അവൾക്കൊരു പൊതിച്ചോറും വെള്ളക്കുപ്പിയും നൽകുകയും അതുകൊണ്ടാണ് അവൾ അവളുടെ ദിനം തള്ളി നീക്കുന്നത്. ഈ ജീവിതം നിസ്സാരമായ ഒരു ചിരിയും പൊയ്മുഖവും നിറഞ്ഞ ഒരു ശൂന്യതയാണ്. വൃദ്ധ സ്വയം ഒരു രാജകുമാരിയാണെന്ന് കരുതുന്നു. അത് അവളെ തീരാ നഷ്ടങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യാജ ജീവിതമാണ്. സത്യമാകട്ടെ അവൾ സമൂഹത്തിൽ പരിപാലിക്കപ്പെടുന്നില്ല. അവൾ അവഗണന മാത്രമാണ് അനുഭവിക്കുന്നത്. കഥയിൽ മൂന്ന് ചെറുപ്പക്കാർ വൃദ്ധയോട് സൗഹൃദഭാവം നടിച്ച് അവളുടെ മാനസിക വേദനകളിൽ കളിയാക്കാൻ വരുന്നു. അവരെ രാജാക്കന്മാർ എന്ന് തെറ്റിദ്ധരിപ്പിച്ച് അവർ അവളെ സ്വയംവരത്തിനായി ക്ഷണിക്കുന്നു. ഇതിനോടവൾ സന്തോഷത്തോടെ പ്രതികരിക്കുന്നു. കാരണം അവളുടെ ഭ്രമലോകത്തിൽ ഇതൊരു സഫലതയാണ്. എന്നാൽ രാത്രി പാർക്കിൽ അവർ ആ വൃദ്ധയെ കൊലപ്പെടുത്തുന്നു. ഈ കഥയിലൂടെ മാധവിക്കുട്ടി മനുഷ്യരിലെ ക്രൂരഭാവം അവതരിപ്പിക്കുന്നു. വൃദ്ധയെ മാനസികമായി പീഡിപ്പിച്ചും ശാരീരികമായി ചൂഷണം ചെയ്തും അവരുടെ നിഷ്ഠുരത ആധിപത്യം സ്ഥാപിക്കുന്നു. അവൾക്കൊരു കുടുംബമുണ്ടെങ്കിലും അവളുടെ ജീവിതത്തിന്റെ സംരക്ഷണത്തിനും മാനസികാരോഗ്യത്തിനും യാതൊരു പ്രാധാന്യവും നൽകിയിട്ടില്ല. കാലം മാറിയിട്ടും ചില മൂല്യങ്ങളും പ്രശ്നങ്ങളും അതേപടി തുടരുന്നുണ്ടെന്ന് കഥ വ്യക്തമാക്കുന്നു. സ്ത്രീകളുടെ സുരക്ഷയും അവകാശങ്ങളും, വൃദ്ധരായ വ്യക്തികളോട് വീട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നുമുള്ള അവഗണന തുടങ്ങി സമകാലിക സാഹചര്യങ്ങളിൽ ഇതിന്റെ പ്രസക്തി വളരെയധികമാണ്. വൃദ്ധയെ കൊലപ്പെടുത്തുന്ന മൂന്ന് ചെറുപ്പക്കാരുടെ പെരുമാറ്റം ഇന്നത്തെ മാനവിക മൂല്യങ്ങളുടെ കുറവിനെ അടയാളപ്പെടുത്തുന്നു. തികഞ്ഞ ആധുനികതയിൽ എത്തിക്കഴിഞ്ഞ ഇന്നത്തെ സമൂഹത്തിൽ ഈ തരത്തിലുള്ള ക്രൂരതകളും അനീതികളും ഇടപെടലില്ലാതെ തുടരുകയാണ്. പ്രായമായവർക്കും മാനസികാരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കും ആവശ്യമായ സംരക്ഷണവും പരിപാലനവും നൽകുന്നതിൽ ഒട്ടുമിക്ക സാമൂഹിക സംവിധാനങ്ങളും പരാജയപ്പെടുന്നുണ്ട്. സർക്കാരിന്റെയും സന്നദ്ധ സംഘടനകളുടെയും പരിമിതമായ പ്രവർത്തനങ്ങൾ ഇത്തരം സാഹചര്യങ്ങളെ കൂടുതൽ മോശമാക്കുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ സ്ത്രീകളുടെ സുരക്ഷ, മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ, മുതിർന്നവരോടുള്ള അവഗണന, സമൂഹത്തിലെ മൂല്യങ്ങളുടെ കുറവ് എന്നിവയെ തുറന്നു കാട്ടുന്ന ഈ കഥ ഒരു വ്യക്തിയുടെ ജീവിതത്തെ സംരക്ഷിക്കാൻ സമൂഹം ബാധ്യസ്ഥമാണെന്ന് ഓർമ്മപ്പെടുത്തുന്ന രചനയാണ്.